വാ, ഒരു സ്ഥലം വരെ പോണം, വാ.
പുറകെ തന്നെ ഇരുന്നാണേ പുണ്ടച്ചി.
പിന്നെന്താ?
അണ്ണാ നാളെ ഇതും കൂടി ഇതായിട്ട് വരും കേട്ടോ, മനസ്സിലായോ?
എടാ ഞാനൊരു കാര്യം പറയട്ടെ,
ഉണ്ട്.
അപ്പുക്കുട്ടൻ
ആയില്ല ആയില്ല.
എന്നത്തേക്കാവും?
ഞാൻ കണ്ടു, ഞാൻ പുറത്തുനിന്നെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്.
എടാ സംസാരിക്കില്ല,
Shameem bro, thank you so much 5 subscription Shameem bro.
ചോദിക്കൊക്കെ ഞാൻ കേട്ടു.
അണ്ണാ വാ.
അല്ല, എന്നത്തേക്കാവുന്നൊരു ഇത് പറയോ? ഒരു ഒരു ഒരു
ഒരാഴ്ചയാണ് എന്റെ ഒരു പ്രതീക്ഷ.
അല്ല
ഒരാഴ്ച ഒരു പ്രതീക്ഷ.
കേൾക്കുന്നില്ല, നിന്റെ സൗണ്ട് വിട്ടു വിട്ടു പോണ്.
അണ്ണാ സംസാരിക്കുന്ന, അണ്ണാ സംസാരിക്കുന്നു, വാ അണ്ണാ എന്റെ കൂടെ ഒന്ന്.
ഹലോ ഹലോ,
എടാ നിക്കണ ഒരു മിനിറ്റ്, ഇതൊന്ന് ചോദിച്ചോട്ടെ, ഇമ്പോർട്ടന്റ് കാര്യമാ. എന്നത്തേക്ക് വരുമെന്ന് പറയണം.
ഒരാഴ്ച ഒരാഴ്ച.
ആ വൺ വീക്ക് നോക്കട്ടെ. ഹലോ ഹലോ, ആ
ആ ഓക്കെ ഓക്കെ. എടാ നിങ്ങൾക്ക് PL ഉണ്ടോ?
15 പിങ്ങുണ്ട്.
13.
ആ പങ്ങുണ്ട്, PL ഉണ്ട്.
ഇങ്ങനൊക്കെ സ്ഥലമുണ്ടാ? ഇതാര്? ഇടേ.
Villain Das pre booked.
അതോ പിത്തൾ പിത്തൾ, അതോ പിത്തൾ.
പിത്തളജി പോയണ്ണ, പിത്തളജിയുടെ ശവകുടി അത് കണ്ടില്ലേ അണ്ണേ? പിത്തളജീര ഇത് കിട്ടി നമുക്ക്, body കിട്ടിയില്ല ഒരാഴ്ച.
Pre ബുക്ക്ഡാ?
ഓ വില്ലൻ ഉടനെ ഉണ്ട്.
എടാ എന്തിനാടാ ചെയ്ത് വെച്ചിരിക്കണേ?
ചന്ദ്രൻ ഇനിയും മൂന്നെണ്ണം ബാക്കിയുണ്ടല്ലോ.
മരിച്ച് ആള് പോയി. ഇനി നമ്മള് ചെയ്യണ്ടേ കർമ്മങ്ങളൊക്കെ ചെയ്യണ്ടേ?
അങ്ങേ അറ്റത്ത് ആ പൂച്ചയ്ക്ക് കൊടുക്കണേ.
ആ അത് കൊടുക്ക. അത് ഇപ്പുറത്ത് വില്ലൻ ദാസ്, അടുത്ത അപ്പുറത്ത് ഉടനെ ഉണ്ട്. അപ്പുറത്തായിരുന്നറിയോ അണ്ണാ?
വില്ലപ്രോ ഇത് കണ്ട് നാളെ തന്നെ കേറി കേട്ടോ, നാളെ തന്നെ കേറി വരുവേ, നാളെ തന്നെ വരുവേ.
പിന്നല്ലാണ്ട് നാളെ കേറണ്ട്.
ഇത് ആര് നീ വിടുന്നാണത്?
പിന്നല്ലാണ്ട് വേറെ ആര് വേണേ? CNB വേണേ, CNB,
അപ്പൊ ഉറപ്പായിട്ടും കണ്ണൻചേട്ടൻ നാളെ വീട്ടിൽ വരും നിന്റെ.
CNB production,
CNB production അല്ലേ?
CNB marbles.
ചന്ദ്രനും ബാബു ഉണ്ടല്ലേ?
ഓ
ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ നിങ്ങളേറ്റോണ, ഞാനല്ലേ?
ആ
ഒരാളിവിടെ മരിച്ചു കിടക്കുമ്പോഴാണോ കൊട പിടിച്ചിരിക്കുന്നത്? എണ്ണീറ്റ് വണങ്ങടാ പുള്ളിയെ.
അയ്യോ.
എടാ നമുക്ക് കൊറേ കടം തന്ന് നമ്മളെയൊക്കെ കൊറേ കഷ്ടപ്പാടുകൾ എന്നൊക്കെ രക്ഷിച്ച ആളാ,
നീയൊക്കെ വരുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ആളാ.
നന്നായി നന്നായി
അറിയാവോ
സത്യം സത്യം.
നന്നായി.
അണ്ണാ? അണ്ണാ വേറൊരു ഇൻവെസ്റ്റിഗേഷൻ ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ,
ആ ആ PL പോയേ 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 പോയേ. സിറ്റി കത്തി, സിറ്റി കത്തി.
ചന്ദ്രു, എനിക്ക് ചന്ദ്രു
ആ വന്നു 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 വന്നു.
PL അടിച്ചാൽ ഈ പുണ്ടച്ചി തോളൊന്നും ഇറങ്ങൂല. ഹലോ
ഹലോ, ഇറങ്ങണ ഇറങ്ങണ.
എടാ കേക്കാവോ നിനക്ക്?
ചന്ദ്രു പോയി കേൾക്കുന്നില്ല.
കേക്കായിരുന്നല്ലേ?
ആ കേക്കാം, എനിക്ക് കേക്കാം, എനിക്ക് കേക്കാം.
ചന്ദ്രു ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ.
ഇനി ഒരു റീസ്റ്റാർട്ട് വേണോടാ? ഇനി റീസ്റ്റാർട്ട് കഴിഞ്ഞാലേ ശരിയാവുള്ളൂ.
ഓ അതാ ഉറപ്പിച്ചാ?
PL 25 ചേട്ടാ.
അണ്ണാ പറഞ്ഞേക്കോ പറഞ്ഞേക്കോ, ഒന്നൊരു കാര്യം പറയാനാ.
ആ കേക്ക് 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 പറഞ്ഞു പറഞ്ഞു.
ഈ നമ്മുടെ പിത്തൾജി ഇല്ലേ, പോണതിന് മുന്നേ പിത്തൾജിയുടെ പൂച്ച കൊടുത്തിട്ട് പോയതാണ് ബ്രിജുവിനെ. അതായത് പൂച്ചയുടെ കൊച്ചാണ് ഇവൻ, പിത്തൾജിയുടെ പൂച്ചയുടെ കൊച്ചാണ് ബ്രിജു.
ആണല്ലേ?
ആ പിന്നെ എന്നാ ഞാൻ ഇപ്പുറത്ത് പറയാൻ വന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെന്നിയണ്ണല്ലേ, അതിനു വേണ്ടിയാണ് ഈ ലെഫ്റ്റിലെ ശവകുടീരം ഞാൻ ഒഴിച്ചിട്ടേക്കണേ.
ആ, അപ്പൊ ഓർമ്മയിൽ ഒരാളെങ്കിലും ഉണ്ടാവല്ലോ.
Soon soon soon.
എടാ ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്. ഞാനിതൊന്ന് പിത്തൽജി വിളിച്ചത് കാണിച്ചു കൊടുത്തോട്ടെ.
ഇതിപ്പോ ഇതിവിടെ ഉണ്ടായിരുന്നാ?
ആ ചേട്ടനെ ഒന്ന് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്. ഒരു
ഉണ്ടാക്കിയതാ.
ഓ അതിനായിരുന്നല്ലേ ചോദിച്ചത്.
ആ അതാണ് ഇന്നലെ ചോദിച്ചത് എന്റെ അടുത്ത് ഉണ്ടോന്ന്.
അല്ല അല്ല അല്ല, ping ping PL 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 PL.
ഗോകുലുണ്ടെന്നാ. അയ്യോ, ഇപ്പൊ ചന്ദ്രന്റെ കുഞ്ഞമ്മയ്ക്ക് വിളി കേക്ക് കേട്ടാ. എടാ എടുക്കുന്നില്ല പുള്ളി, എടുക്കുന്നില്ല ഏട്ടാ, പുള്ളി എടുക്കുന്നില്ല.
ഇല്ല, മൂന്നെണ്ണം ബാക്കിയുണ്ടല്ലോ ഇനി.
എന്തിന്?
എടാ പുള്ളി എടുക്കുന്നില്ലടാ.
എന്ത് കാണിക്കുന്നത് ഇത്? പിത്തൽജി എന്തോന്ന് മറ്റേ മനുഷ്യൻ മേലെ ഇത്ര വലിയ കല്ലറ
കുഞ്ഞമ്മ അവിടെ.
രണ്ടു മൂന്നാൾക്ക് കെടുക്കാം ഒരുമിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ.
ഇത് ആർക്കുള്ള ചന്ദ്ര ഇത്?
എന്നാ അയ്യോ എന്റെ നടത്തം മാറി.
ഇത് ചന്ദ്രന് ഇഷ്ടപ്പെട്ടെന്ന്, ചന്ദ്രന് ഇഷ്ടപ്പെട്ടെന്ന്.
ഇല്ല ഇല്ല ഇല്ല, ഇത് എനിക്കുള്ളതാണ്. ഇത് നമ്മളെ ഇത് ഞാൻ പറഞ്ഞില്ലേ, മെന്നിയണ്ണൻ ഇപ്പൊ ഒരു വനാന്തരത്തിന് പോയിട്ടുള്ളതല്ലേ. നാളെ കരടി വല്ലതും കടിച്ചു കൊന്നാൽ ഞാൻ പറഞ്ഞാണ്, ചിലപ്പോ അങ്ങനെ ഉണ്ടായേക്കാം. കാട്ടിലൊക്കെ നമ്മൾ പോകുമ്പോഴേ വല്ല തുണി അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയാലേ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരാഴ്ചക്കകത്ത് പ്രൂവ് ചെയ്യാന്നാണ് എന്റെ ഒരു നിഗമനം.
ബടി, ഞാൻ ലൈവിലാണേ ബടി, ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാവേ.
കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണ സമയത്ത് ചെയ്തില്ലെങ്കിൽ
പിന്നെ പോകുമ്പോളെ മറ്റേ കാശൊക്കെ കൊടുത്തിട്ടാ പോയത് ചന്ദ്രന് അല്ലേ?
എന്തോ
മറ്റേ കല്ലറ
എന്തോ?
ആ അതാണ് അതാണ്.
വെച്ചിട്ട്.
Kick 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 kick.
വെഞ്ചരിപ്പിക്കുന്നത് വെഞ്ചരിപ്പിക്കണം, സംഭവം വെഞ്ചരിപ്പിക്കണം.
Okay okay.
Gangster.
എടാ ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ലേ, എന്റെ കൂടെ ബാംഗ്ലൂർ പഠിച്ച കുറച്ച് ടീംസ് ഉണ്ട്. അവന്മാർ എന്റെ ജീവിതത്തില് എനിക്ക് സുഖമാണോ എന്ന് പോലും ചോദിക്കത്തില്ല.
അണ്ണനെ വേണോ ഏതായാലും?
പക്ഷെ ന്യൂ ഇയർ ആവുന്നതിന് ഒരു 10-15 ദിവസം മുമ്പ് ന്യൂ ഇയറിന്റെ വെള്ളോടി പ്ലാൻ ചെയ്യാൻ ഞാൻ പഠിച്ചിറങ്ങിയതിന്റെ അന്ന് തൊട്ട് ഇന്ന് വരെ എന്നെ വിളിക്കും.
ഇല്ലാത്ത വള്ളിയില്ല ഇപ്പൊ.
അവനെ ഇപ്പൊ വിളിച്ചത് ഒരു ബെഞ്ചിൽ ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ച എന്റെ കൂട്ടുകാരൻ. അവൻ വിളിച്ചു. അവൻ വിളിക്കുമ്പോൾ ഞാൻ കലണ്ടർ നോക്കുമ്പോ അറിയാം ആ ന്യൂ ഇയർ എത്തി, ക്രിസ്മസ് എത്തി. അവനല്ലേ വിളിച്ചത്. അവൻ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു.
ഇന്നത്തെ പറഞ്ഞ് ആരെ കോളൊക്കെ ചെയ്തിട്ട് അടിക്കാൻ പോകുന്നു പറഞ്ഞു.
എന്റെ ആ കൂട്ടുകാരനെത്തി.
ചെയ്തപ്പോ 3 കിട്ടിയെന്നാ പറഞ്ഞു.
ഹലോ പറയടാ,
ആ അണ്ണാ,
ആ
പറ പറ പറ.
അണ്ണനല്ല ആഗ്രഹം ഉണ്ടാ ഏതേലും വേണോന്ന് എന്തേലും?
ഇതാ നിക്കുന്നുണ്ടല്ലേ?
കല്ലറയെ പറ്റി നമുക്ക് ഇതേ വേണ്ട, ഇതേ വേണ്ട നമുക്ക്. എടാ
അല്ല, പിത്തളി ചിരിച്ചോണ്ട് നിക്കണ അണ്ണാ. നോക്കിയേ, ആ ഫോട്ടോ നോക്കിയേ.
ചന്ദ്ര, പിള്ളേരുടെ മുമ്പേ വെച്ച്
ആ
ആ
പിള്ളേരുടെ മുമ്പേ വെച്ച് എനിക്ക് പറയാൻ നടക്കാം. എടാ ഒന്ന് മാറിക്കോ നിങ്ങൾ രണ്ടുപേരും.
പിന്നെന്താ, ഞാൻ റോഡിട്ട്
ആ
നമുക്കൊന്നുമേ
ആ
കല്ലറെ പറ്റി ആലോചിക്കുക പോലും വേണ്ട. എന്നെ നിന്നെയൊക്കെ ഏതെങ്കിലും ഗ്യാങ് തല്ലിക്കൊന്ന് എവിടെയെങ്കിലും വഴിയിലിട്ട് അവിടെ തന്നെ ദഹിപ്പിക്കും.
ആ അണ്ണാ അതിനുള്ള
നമുക്ക് കല്ലറ എന്തിനാ? ഇത് പുള്ളി ഒറ്റ വണ്ടി ഇടിച്ചു മരിച്ചു പോയതല്ലേ?
ഓ പുള്ളിയുടെ അസ്ഥി കിട്ടി.
നമുക്കങ്ങനെ
അതല്ല കഴിഞ്ഞ ദിവസം ഞാൻ ലോറി കൊണ്ട് ഇറക്കിയത് അണ്ണാ, കണ്ടില്ലേ അത്?
എടാ നമ്മളിവിടെ ആക്റ്റീവ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മളെ കത്തിക്കും. വഴി തന്നെ നമ്മുടെ ദഹനമൊക്കെ വല്ല ചാരം വല്ലതും കൊണ്ട് അടക്കാന്നല്ലാതെ.
ഇല്ല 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 അണ്ണാ, എന്നെ കൊല്ലൂല. ഞാൻ അണ്ണാ എനിക്ക് സംശയം, ഞാൻ മന്ദാരത്തിനെ പോലെ ഇമ്മോർട്ടൽ ആണോ എന്ന്. ഞാൻ ഇപ്പൊ ചാകുന്നില്ല സത്യം പറഞ്ഞ, എനിക്ക് മരണമില്ല.
SRR വാറ ഞാൻ വെളിയിരുന്ന് POV ഉണ്ടായിരുന്നു കളിക്കാൻ പറ്റാഞ്ഞപ്പോഴേ.
ആ അണ്ണാ എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അങ്ങ് ലാസ്റ്റത്തെ അത് കണ്ടോ, ലാസ്റ്റത്തെ
ആ
അത് ഞാൻ ബാബുവിന് കൊടുക്കും.
ജീവിച്ചിരിപ്പെട്ടെന്ന് അറിയിക്കുക ഇടയ്ക്കൊക്കെ വരും കേട്ടാ.
ഇല്ല അവനെ ജീവൻ അതാണ്, അവൻ വരും, അവൻ വരും. അതുകൊണ്ട് അവൻ എന്തേലും വരും. അവൻ അവൻ ചിലപ്പോ വന്നിട്ട് എന്നെ ചിലപ്പോ കുഴിച്ചിടും അതിനകത്ത്. അതാണ് എന്റെ പേടി.
സത്യം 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 സത്യം. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ പ്രോപ്പറായിട്ട് അടച്ചെന്നെ.
ആ
ഉറക്കത്തിലൊക്കെ സ്ഥാനമോഹികളുണ്ട് ഇവിടെ.
അണ്ണാ കൊണ്ട് കുഴിച്ചങ്ങിടും, സ്ലാബ് ഇട്ടങ്ങ് വെക്കും.
നിന്നെ നേരെ ഞാൻ നീ പേടിച്ചാ മതി. ഞാൻ പറയട്ടെ, നീ ഉറങ്ങി കിടക്കുമ്പോ ബാബു വന്ന് നേരെ നിന്നെ ഈ സ്ലാബിലിട്ടങ്ങ് അടയ്ക്കും.
സത്യമല്ലേ, അഴുക്ക സ്വഭാവമാണ് അവന്.
ഒരു സംശയമില്ല, അതല്ലേ പറഞ്ഞേ.
അണ്ണാ ഇത് മറ്റേ ഇത് വില്ലൻദാസിനുള്ളൊരു ഇതാണ്. ഇപ്പൊ വില്ലൻദാസ് ലാസ്റ്റ് എവിടെയാണ് പോയത്?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ഒരു കഥയെ ഉണ്ടാക്കും നമ്മള്. ക്യാരക്ടർ എന്റെ പിന്നെ പറയാൻ പറ്റില്ല അണ്ണാ. അണ്ണാ ഇപ്പഴേ പറയാം, വൺസ് ശവകുടീരത്തിന് കയറി എനിക്ക് പിന്നെ തിരിച്ചു വരാൻ പറ്റൂലേ.
എന്താ തിരിച്ചു തരാൻ പറ്റില്ല, തിരിച്ചാൻ പറ്റില്ല, തിരിച്ചാൻ പറ്റില്ല, തിരിച്ചു തരാൻ പറ്റത്തില്ല.
ആ ഇത് ക്യാരക്ടറിന്റെ അതെ, പിത്തൾജി പോയി, പിത്തൾജി ഇനി ഇല്ല.
എടാ നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അത് ആ
എന്താ മറ്റേ നമ്മുടെ സാബ്ഗുരു ഒരു ഡീല് സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോയാൽ മതിയോ, നീ വരുന്നുണ്ടോ?
ആ അണ്ണാ അണ്ണൻ പോ, അണ്ണൻ പോ. എനിക്ക് പോയി അങ്ങനെ 10-100 വണ്ടിയുടെ ഇടയ്ക്ക് സംസാരിക്കാം. അത് ലാഗടിച്ച് അവിടെ നിന്നിട്ട് കണഞ്ഞ് PL കൂടി.
എപ്പോ പോയാലും പുള്ളി എന്തെങ്കിലും വണ്ടിയും പൈസയൊക്കെ തരും. ആ ഞാൻ പോയിട്ട് വരാം, ഞാൻ ഇവനെ കൊണ്ട് പോവാം.
എന്നാ ഞാൻ
വരുന്നോ? ഓക്കെ.
പറഞ്ഞു.
എല്ലാരും കൂടെ ആ വണ്ടി കിട്ടാണ്.
മഴ വണ്ടി കയറുവാണെങ്കിൽ ഞാൻ
ആ അണ്ടി കിട്ടി.
വണ്ടിയിൽ നല്ല അപ്പുക്കട്ട പറഞ്ഞ വണ്ടിയുടെ കാര്യമാണ് പറഞ്ഞത്.
അതാ അപകടന്.
ഓ അതിനൊക്കെ പിന്നെ
എടാ ഇതിനകത്ത് ചെരുപ്പിട്ട് കയറില്ല ഇനി ആരും. ദൈവമേ ക്ഷമിക്കണം, ചെരുപ്പൂരി കയറണം കേട്ടോ എല്ലാരും.
ആ ഇത് സ്ഥലമാണ് പിത്തൾജി ഉറങ്ങുന്ന സ്ഥലമാണ് ഇത്
പിന്നെന്താ,
അതെ,
കേട്ടാ. ഇനി പലരും ഉറങ്ങാൻ പോണ സ്ഥലമാണ്. ഇനി ലോക്കൊക്കെ
രാത്രി ഒന്നും ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റത്തില്ലല്ലോ ഇനി.
ഇവിടെ വരുമ്പോ തന്നെ പിത്തൽജിയുടെ ഒരു മണവും പ്രസൻസും ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഇതിങ്ങനെ പ്രേത ശല്യം.
തീട്ടത്തിന്റെ ഒരു മണം.
ഒരു നാറ്റമുണ്ട്.
അത് പൂച്ചയുടെ അപ്പിയുടെ മണമാ അത്.
എടാ
അല്ല അല്ല, ചന്ദ്രൻ നേരത്തെ ചന്തിയൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു അണ്ണൻ വരുന്ന
ആരുടെ?
അവൻ ചന്ദ്രൻ തന്നെ.
അശ്ശേ,
ആ
ചെരുപ്പിടട്ടെ ചെരുപ്പിടട്ടെ.
ശരി അണ്ണാ. ഞാൻ പിത്തൾജി സത്യം പറഞ്ഞ
ഓ വണ്ടിയിൽ പോവാ നമ്മളെ.
ആ നമ്മള് വണ്ടിയിലല്ലേ വന്ന അവിടെ വരെ ഒരു.
പിത്തൾജിയുടെ ആത്മാവ് പോലെ എന്നെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരൻ, മനസ്സിലായ അണ്ണാ?
ആ സത്യം സത്യം.
എടാ എന്താ വാറ്റ് ഗോകുവിന്റെ ബോഡി എവിടെ നിന്നും റിക്കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന്
ഓ മൈര്യ പേടിച്ചു പോയി.
ഒന്ന് ഒന്ന് അതൊന്ന് അതൊന്ന് അറേഞ്ച് ചെയ്യണേ പ്ലീസ്. ആ ബോഡി ഒന്ന്
അണ്ണാ അവൻ കായപ്പറക്കിലൊരു എണ്ണ കമ്പനിയിലാണ് അവസാനം പോയത്.
അത് നേരെ
എണ്ണ കമ്പനിയില്
ഒന്ന് ത്രൂ ഔട്ട് ചെക്ക് ചെയ്ത് അതൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. അത്
ഒന്ന് റീകൺഫേം ചെയ്ത് നോക്കാം നമുക്ക്.
അതെ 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 അത് വിട്ട് കളയാൻ പാടില്ല.
ആ അതായത് അവനൊരു വാറ്റിയിട്ട് അണ്ണാ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്.
അത്
നേരെ പോയണ്ണ, നേരെ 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 ഒരു സർപ്രൈസ് ഉണ്ട്.
ഹെഡാണ്.
സർപ്രൈസ് വണ്ടി കൊണ്ടുപോയി എന്റെ ഏതോ കുണ്ണ.
നമുക്ക് നമുക്ക് നാല് പേർക്ക് നമുക്ക് കൊമ്പനെ എടുത്താലോ?
ഓ കൊണ്ടുപോയി നേരെ.
ആ
കൊമ്പൻ
ഏത് TC അല്ലേ?
വണ്ടി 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 വണ്ടി
ഇല്ലല്ല, എന്റെ കൊമ്പനെ അറിഞ്ഞൂടെ?
വിളിക്കാം വിളിക്കാം.
ഇല്ലില്ല.
ആ കൊമ്പൻ
എടാ എന്റെ തക്കട വീട്ടിൽ വണ്ടി ആരാ എടുത്തേ?
കാർ കാർ.
മതാരാ
വാർ ഗൈസ്, വാർ ഇപ്പോഴൊന്നും അല്ല ഗൈസ്, വാർ 12 മണിക്ക് അവര്.
സർപ്രൈസ് ഇട്ട വണ്ടി നീയാണോ കൊണ്ടുപോയ? കഴിവറവനെ
എടാ വാറുണ്ടോ ഇന്ന്?
ഉണ്ട് 12 മണിക്ക്.
12 മണിക്ക്.
കൊണ്ടുവന്നടാ, കൊണ്ടുവന്നേ കൊണ്ടുവന്നേ.
ഇതാരും നമ്മുടെ വണ്ടിയല്ലേ പോണ്?
അതെ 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 അതെ.
ഓ
ഓ ഞാൻ റേഡിയോയിൽ
ഫ്രീ വണ്ടി മറ്റേ
എടാ എന്റെ കടയിലവിടെ കൊണ്ടുപോയ, എന്റെ കടയിലവിടെ പെട്ടെന്നുണ്ട് വാസണ്ണെ കാണിക്കാനാ.
കേറിയില്ലല്ലേ?
അണ്ണാ ഞാൻ വണ്ടി ഇറക്കട്ടാ.
ആ ആ ഞാൻ എന്റെ കൊമ്പനെ എടുക്കട്ടെ.
കാടിളക്കി വരുന്ന കൊമ്പനെ കെറിക്കിരി.
കണ്ണു പൊത്തിക്കാൻ പറ, വാസോട്ട് വരുന്നത്.
ആ ഞാൻ കണ്ണുകുത്തി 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 കണ്ണുകുത്തി.
വണ്ടി വരുന്ന, ഹോൺ വരുന്ന.
11:30 6 മണിക്ക്.
കണ്ണു തുറന്നിരി, കണ്ണു തുറന്നിരി, കണ്ണ്.
എടാ ചന്ദ്ര, ഗ്രൂപ്പിൽ എത്ര പേര് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ ഒന്ന് ഫൈനൽ 15 ലിസ്റ്റ് ഇടാൻ വേണ്ടിട്ട് എനിക്ക്.
ഓ ഇത് മറ്റേതല്ലേ?
അണ്ണാ ഫോൺ ഓണാണോ വാസണ്ണ?
ആ ഫോൺ ഓണാടാ.
ഫോണാണ്.
അയ്യേ, നല്ലൊരു വണ്ടി അപ്പിയാക്കി.
ഇതെന്താ ഇങ്ങനെ?
ഇതിന്റെ മുകളിൽ എന്തിനാണാ മറ്റേ തുണി അലക്കുന്ന ഈ സാധനം വെച്ചേക്കണേ?
അണ്ണാ കേറി ഒന്ന് ഓടിച്ചു നോക്കണ്ണ.
വാസണ്ണ കിരട്ട് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കണേ.
അണ്ണാ അത് ഒരു
അണ്ണാ ഒന്ന് സ്റ്റിയറിംഗ് ഒന്ന് തിരിക്കണേ അണ്ണാ, വണ്ടിയുടെ സ്റ്റിയറിംഗ് ഒന്ന് തിരിക്കും.
സ്റ്റീറിംഗ് എന്തേ
ഇതില് കേറാൻ പോലും പറ്റണില്ല.
അതെ
ആ അങ്ങോട്ടും ഇങ്ങോട്ടും തിരി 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 തിരിച്ചോ
അണ്ണാ? സ്റ്റീറിംഗ് ഇല്ല.
ഇല്ല, വരും വരും, അകത്തേരെ വരുവാണ്, അന്നേരം സ്റ്റിയറിംഗ് വരും.
സാധനം.
അണ്ണത് ഓടിക്കാൻ വണ്ടി.
ഓ
രണ്ട് സാധനം വരുന്നുണ്ട്.
എന്തോ ഊക്കുവാക്കൂടാ.
നല്ല ഒറിജിനൽ. ആ ഈ ഇതെന്താ ചന്ദ്ര ചോറ്റ് മാത്രം.
അല്ലല്ല അത് അത് അണ്ണാ അത് കുറച്ച് പണിയുണ്ട് വണ്ടി, കുറച്ച് പണിയുണ്ട്. അണ്ണാ ഓടിച്ചോക്ക്.
ഓരോ സാധനം ഇളകി വരുന്നു.
അണ്ണാ ഇനി വേറെ സാധനം കാണിച്ചേട്ടാ, അത് ഞാൻ ഇപ്പൊ ഇൻവെന്റ് ചെയ്തതാണ്. ഇത് സൈഡിലോട്ട് നോക്കിയേ. അല്ല സൈഡിലോട്ട് ഡ്രൈവ് സീറ്റിരിക്കണം. അണ്ണാ F6 അടിച്ചിട്ട് വണ്ടിയിലെ ബോണറ്റ് നോക്കിയേ.
ബേബി വിളിക്കുന്ന
ഹലോ
F6 അടിച്ചിട്ട്.
F6 ബോണറ്റോ? ആ.
എടാ ഇത് സ്ക്രാപ്പി എന്ന് പറഞ്ഞിരുന്നതാണല്ലേ? ചുറ്റിക, ചോറ്റ് പാത്രം.
അണ്ണാ അത് വണ്ടി പണിഞ്ഞേ കുറച്ച് വണ്ടിക്ക് കുറച്ച് ടെക്നിക്കൽ സൈഡ് കുറച്ച് ഇഷ്യൂ ഉണ്ട്. അതായത് കുറച്ച് വയറിംഗ് സംഭവങ്ങളുണ്ട്. അത് എല്ലാം ശരിയാക്കുമ്പോഴത്തേക്ക് നാളെ ശരിയാവും. നാളെ
എന്തൊക്കെ ഇതാരാ? ഇതൊക്കെ ആരാടാ അവന്? അതൊരു വള്ളിയല്ലടാ ചന്ദ്ര, അതൊരു
അണ്ണാ വണ്ടി
അടി അടിക്ക അടിക്കടിക്ക.
അണ്ണാ എന്റെ വണ്ടിയാണ്, വെച്ച് പിടി വെച്ച് പിടി വെച്ച് പിടി.
അനങ്ങുന്നുണ്ടാ?
ഈ കോളാലെടുത്തെറി.
വേറെ വണ്ടിയാ
ഇതെന്റെ വണ്ടി,
അല്ല, ആ ഫ്രണ്ടിൽ പോയത്.
അതാരോ വണ്ടി അറിയാം.
അതേ പോണം, ദേ പോണം, ദേ പോണം, ദേ പോണം, ദേ പോണവൻ, ദേ പോണവൻ.
PL എത്ര ഉണ്ട്?
അണ്ണാ എന്നെ നല്ല സ്പീഡാണേ.
20.
എടാ ചിലപ്പോ അവന് PL കൊണ്ടായിരിക്കുമോ അവൻ നമ്മളെ.
അണ്ണാ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നു.
ആ കണ്ടോ, അവൻ തെറിച്ച് തെറിച്ച് പോവാടാ, പാവടാ.
ഞാൻ ഇവിടെ കുനിഞ്ഞിരിക്കാ, I mean വണ്ടി തിരിഞ്ഞിരിക്കുന്നു.
അതെ അതെ അതെ, അവൻ അതെ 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 അതെ, ആ അവൻ തന്നെ, അവൻ തന്നെ.
ടോളിലല്ലടാ ഗോകു.
അതെ, ഇവിടെ എത്തി, ഇവിടെ എത്തി.
ആ എന്റെ വണ്ടി സ്റ്റക്കാക്കിട്ട്
ആ നമ്മൾ UK ഗ്യാങ്സ് കയറി ഇങ്ങനെ പോയാ. നമ്മൾ UK gangs കയറി.
നമ്മള് വെള്ളത്തിലാണ് പോണത്, പക്ഷെ
അവൻ എന്തായാലും നമ്മുടെ പമ്പി.
ഗ്യാങ്സ്
ആ
വെള്ളത്തിലല്ല പോണത്.
കയറി. ചന്ദ്രൻ വെള്ളത്തിലോട്ടല്ലേ നമ്മൾ വന്നേ?
നമ്മളിപ്പോ മറ്റേ വെള്ളത്തിൽ വീണില്ലേ? നമ്മളെ കണ്ട് വെള്ളത്തിൽ വീണില്ലേ?
വെള്ളത്തിലെത്തി നമ്മള്.
ആ
Hello bro, hello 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 hello
ബ്രോയാ?
ബ്രോയാ
ഏത് ബ്രോ?
ബ്രോ, കേക്കാവോ? ഹലോ,
ചന്ദ്രൻ ഇറങ്ങുന്നില്ല.
എടാ ഇറങ്ങി കഴിഞ്ഞാൽ ശരിയാവും.
ഇത് നിങ്ങളെന്തിനകത്തിരിക്കുന്നേ?
നമ്മള് വെള്ളത്തിലായിപ്പോ.
ഞങ്ങള് വെള്ളത്തിലാണ്.
വെള്ളത്തിലോ?
ഓ
ഞാൻ ദേ വണ്ടി റിവേഴ്സ് എടുത്ത്
പിന്നെ വെള്ളത്തിലാണ്
വെള്ളത്തിൽ കിടക്കുന്നോ?
പിന്നെ
552 MS city ഇപ്പൊ പോവേ.
ശരിയാ, ഇത് കത്തും കേട്ടാ, ഇത് കത്തും, ഇത് കത്തും, ഇത് കത്തും.
എടാ ഞാൻ ശരിക്കും പറയാം നിങ്ങളുടെ അടുത്ത്, നമ്മളിപ്പോ ടോളിന്റെ അവിടെ എത്തി.
ആ അറബിക് വന്നത് ടോള് കഴിഞ്ഞതാ UK ഹൗസിന്റെ അടിയിൽ കിടക്കുന്നു.
UK ഗാംഗസിന്റെ അടിയിലാണ് വെള്ളത്തിൽ.
അപ്പൊ സിറ്റി ഇപ്പൊ ഒന്ന് റീസ്റ്റാർട്ട് ആവും കേസ് ഉറപ്പായിട്ട്.
അല്ലാതെ PL 30.
ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്കറിയാം. PL അടിച്ചു പോയി, സിറ്റി പോയി. ശരിയാ, നീ കേട്ടത് ശരിയാ. കാടിളക്കി വരുന്ന കൊമ്പനെ പണച്ചത് ശരിയാ. വിത്തുകൾ വിതച്ചത് നാളെ പാട്ടില്ല ശരിയാ. എക്സ്പീരിയൻസ് നമുക്കറിയാലോ. നമ്മുടെ 59 ആയതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ലോഡായി. ഇവന്മാരുടെ അങ്ങനെയല്ലല്ലോ, ഇവന്മാർക്ക് അങ്ങനെ കറക്റ്റ് ലോഡാവില്ല. ഒരു വെള്ളത്തിൽ എവിടെയോ അവരുടെ.
അണ്ണാ
നിങ്ങളൊക്കെ കത്തിയാ?
അണ്ണാ നമ്മള് 50 സീരീസ് ആർക്കൊക്കെ
പിന്നെ വെള്ളത്തിൽ കിടപ്പുണ്ട്.
എടാ ഞാൻ കത്തിയിട്ടില്ല, ഞാൻ 1000 ബസ് നിൽക്കുന്നത്.
കറക്റ്റല്ലേ?
എടാ ഗോകു
ഞാൻ കത്തി, ഞാൻ കത്തി.
ആ
ചത്ത
കത്തില്ല, ഞാൻ ഇറങ്ങി. കത്തി.
മുങ്ങി ചത്ത കേട്ടോ.
ആ ഇപ്പോഴാണ് എന്റെ 5M close ആയത്.
എന്തോ?
എന്തോ ആരാ?
ആ സിറ്റി എത്തി, സിറ്റി എത്തി.
എന്താ? ഹലോ
അണ്ണാ ഞാൻ വിചാരിച്ചു സിറ്റി കയറിയാണ്. നിങ്ങളൊക്കെ എന്താ ഇവിടെ ചെയ്യുന്നേ?
ഏ ഏ
ആ
എടാ പൂച്ചക്കൊണ്ട ഇറങ്ങി വാട്ടാ, നീ അഭിനയിക്കല്ലേ. ആ
എന്റെ ഇപ്പഴാ കത്തിയ.
വോളഷെയിം നോക്ക്, വോളഷെയിമില് പുതിയ ആൾക്കാരെ വന്നോ?
എന്താ
മൾട്ടിപ്പിൾ.
അണ്ണാ വേറൊരു പ്രശ്നമുണ്ട് അണ്ണാ. ഇന്നൊരു പയ്യനല്ലേ അണ്ണാ, മുതുക്കി ഇരുന്ന് മുട്ടം കോണ അണ്ണനൊക്കെ തെറി പറയുന്ന ഒരുത്തൻ മുതുക്കിയിരുന്ന്.
എനിക്ക് കേക്കണ്ടാ, എനിക്ക് പ്രശ്നമില്ല. എതിരെ നിന്ന് ഒരാളുടെ മനസ്സറിഞ്ഞാ തീരാത്ത പ്രശ്നമുള്ളൂ. എനിക്കതൊന്നും കേൾക്കുക കാണുക വേണ്ട, എനിക്കതൊന്നും കേൾക്കുക കാണുക വേണ്ട. 2025 കോൺട്രവേഴ്സി കഴിഞ്ഞു, ഇനിയില്ല, ഇനി എന്റെ സൈഡിൽ അങ്ങനെ ഉള്ളതില്ല. അവ പറഞ്ഞുവിടാ, അവനൊരു മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും, പാവം.
അല്ല, അവന്റെ ചേട്ടനാണ് അവിടെ ഇരുന്ന് തെറി പറഞ്ഞത്. അപ്പൊ നമ്മൾ വന്നപ്പോ ചേട്ടൻ പേടിച്ചിട്ട് അനിയനും എടുത്ത്, അനിയൻ കൊറേ സോറി പറഞ്ഞ് പെർമനന്റ് ബാൻ മേടിച്ചു പോയി.
ഓ, വരലും പോലും കഴിഞ്ഞ.
അവ ഇന്നാ സിറ്റി വന്നത്.
Character name Crispy Dias, Sergio Dias, Electro Grid. സാധാ നമ്മുടെ ഡയസ് അല്ല കേസ്.
ഞാൻ നോക്കട്ടെ, നോക്കിട്ട് വരാം.
ഇവനെയാണോ ഇത്? എന്താ കാരണം? എന്താ ഫയലാണോ ഇത്?
അല്ല.
മൾട്ടി അക്കൗണ്ട് യൂസേജ് ആടാ, മൾട്ടി അക്കൗണ്ട് യൂസേജ് ആടാ.
ഏതാ?
ക്രൈം.
എവിടത്തെ ഫയലിന്റെ?
ഫയലാണ്.
ഫയലിനടിച്ച്.
മൾട്ടി അക്കൗണ്ട് ഫയലിന്റെ പേരാണെന്നോ?
അല്ലല്ല.
ആ, ഇത് പുതിയ വളോസിയം ഇതല്ല, ഇതിന് മണ്ടയ്ക്കത്തെ കാര്യമായിരുന്നു.
വേറെ വോളോസിയം
മണ്ടയ്ക്ക് അല്ല, മണ്ടയ്ക്ക് നോവ പ്രൈമിനെ പിടിച്ചേക്കുന്നുണ്ടാ. അവന്റെ കേസായിരുന്നു.
ഇത് ഹാക്കല്ല, ഇത് മൾട്ടിപ്പിൾ അക്കൗണ്ട് ഇതെന്താ നോവ പ്രൈം?
ഇത് മൾട്ടിപ്പിൾ.
ഇതാര്?
ഇവ ഫയൽ ഇട്ട് കഴിഞ്ഞ് ഇവനെ വീശി കളിപ്പിച്ചപ്പോ ഇവൻ മുങ്ങി വേറെ അക്കൗണ്ടിൽ വന്ന് പിന്നെയും കളിച്ച്, പിന്നെയും വിളിച്ചപ്പോ
പിന്നെയും പിടിച്ചപ്പോ അടുത്ത അക്കൗണ്ട് വന്നു.
അങ്ങനെ
വീണ്ടും പിടിച്ച്.
ബുദ്ധിയില്ലാത്ത ഇത് ചെയ്യുള്ളൂ ഞാൻ പറഞ്ഞില്ലടാ, അതാ കൂട്ടത്തില.
അല്ല, ഇതിന്റെയൊക്കെ ഓളിത്തരം എല്ലാ പേരിന്റെ അറ്റത്തവൻ ഡയോസും കയറ്റി.
അല്ല, ഇവനല്ലാതെ ചെയ്തേക്കുന്നേ, ഡയോസ് കയറ്റിയേക്കുന്നത് താഴത്തവനാടാ.
അവന്റെ കാര്യമാണ് കിണ്ടി പറഞ്ഞത്.
അവന്റെ കാര്യം ഞാനിപ്പോ പറഞ്ഞത്.
ഏത്
നോവ പ്രൈം വേറെ.
നോവ പ്രൈം വേറെയാണ്.
നോവ പ്രൈം ആണ് ഹാക്കിട്ടേനെ പിടിച്ചത്.
അതെ അതെ.
മറ്റേത് രണ്ട് ഹാക്കാണ്.
രണ്ട് ഹാക്കാ, രണ്ട് ഹാക്കാണ്.
രണ്ട് ഹാക്കാണോ? ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം നമുക്ക്. ഇവനുണ്ട് Nova Prime.
മര്യാദയില്ലേ?
Traceless prism hack, multiple clickers, Nvidia execution log.
ഇല്ലാത്തൊന്നും ഇല്ലല്ലേ.
ഇതൊക്കെ എന്താടാ ഇതൊക്കെ? അയ്യോ, ഇതൊക്കെ
വലിയ വലിയ സംഭവങ്ങളാ.
ഇതൊക്കെ എന്താളിയാ? അവൻ നമുക്കൂടെ പറഞ്ഞുതരാൻ പറ.
ഇതെന്താ കല്ലുപ്പോ? Permanent ban and black list non appealable. Permanent PvP ban ചെയ്യും. Proof of crime, blood incident നോക്കട്ടെ.
ബാക്ക്ഗ്രൗണ്ടിൽ അമ്പലത്തിലെ പാട്ടിലേക്കുന്നു.
അതിവന്റെ അടി കൊള്ളുന്നവന്റെ, അടി കൊള്ളുന്നവന്റെ.
അടി കൊള്ളുന്നവനാ.
ദൈവത്തിന്റെ അടുത്ത് കളിച്ചിട്ട് പോലും രക്ഷയില്ല.
ജീവൻ പോലും കൂടെ
ദൈവം പോലും കൂടെ നിന്നില്ല ഫയലിന്റെ അടുത്ത്.
എന്ത് കിടിലൻ പ്ലെയർ അല്ലേ?
മറ്റേ ക്ലിപ്പ് കാണണം, മറ്റേത് കണ്ടാ സങ്കടം വരും.
അവന്റെ തല തെറിച്ചു പോടാ.
സങ്കടം വരും. മിഷിപ്പിച്ചടിക്കണ ത്രീ ടാപ്പ്.
മറ്റേ പിസ്റ്റൽ വെച്ച് മറ്റേ ഒരു സെക്കൻഡ് ത്രീ ടാപ്പ് അടിച്ചു കൊടുക്കും.
എന്ത് അടിയല്ലേ അടിച്ചത്?
ഇവനൊക്കെ ഒരു വാറിൽ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ
എടാ ഇല്ലടാ, ഇവന്മാര് വാറിൽ ഇങ്ങനെ ഇട്ട് അടിച്ച ഇവന്മാര് തൂക്കൂടാ പടപട, മനസ്സിലായോ? ഇവന്മാര് വാറിൽ ഇങ്ങനെ ഇട്ട് അടിച്ച ഇവന്മാര് തൂക്കും. ഇവന്മാര്
അവന്റെ ഹെയിം പോയി അവിടെ.
റിക്രൂട്ട് ചെയ്യുന്നു. അതിലും ഭേദം ഡിസ്മാൻഡിൽ ചെയ്യണല്ലേ തീരെ.
പക്ഷെ ആളുണ്ടാവുന്നുണ്ട് ചില സമയത്ത് ആള് മറ്റേ കണ്ടോ.
ഇടുക.
വേറെ
നമുക്ക് ഹാക്ക് ഇടാത്ത ഹാക്കേഴ്സ് ഉണ്ടെന്ന് പറയണേ.
റീസൈക്കിൾ ബിൻ മോഡിഫൈഡ് 4 minute ago. Tracer.exe executed 15 minute ago.
KKPP കിടപ്പുണ്ട്.
എടാ എന്നെല്ലാരും ഹാക്കർന്നാ വെച്ചോണ്ടിരുന്നേക്കളെ എന്റെ കളി കണ്ടിട്ട്.
അതെ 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 അതെ
അടിയൊള്ളാത്ത ഹാക്കർ.
അതെ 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 അതെ.
ആരാ പറഞ്ഞത്?
അതായത് ചന്ദ്രനെ അത് റിവീൽ ചെയ്യാം, അത് ഞാൻ റിവീൽ ചെയ്യാം. സത്യം ഞാൻ അത് റിവീൽ ചെയ്യാം. ചന്ദ്രനെ ഹാക്ക് പിടിച്ച്, അതായത് സെർവറിന്റെ പേര് ഞാൻ പറയാനില്ല. അതായത് ഹാക്ക് ഇട്ടിട്ട് പോലും ഒരാളുടെ തലയിൽ കൊള്ളിക്കാൻ പറ്റാതായപ്പോ അവർക്ക് സസ് തോന്നി. PO കണ്ടിട്ട് അവർക്ക് സസ് തോന്നി ആൾക്കാർക്ക്, അവിടുത്തെ അഡ്മിൻസിന്. അങ്ങനെ വിളിച്ച് ഇവര് വെരിഫൈ ചെയ്തപ്പോഴാണ് മനസ്സിലായത് അത്രയും സ്കില്ലസ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇനി സെർവറിന്റെ പേരൊന്നും ഞാൻ പറഞ്ഞു ഇനി ഇതാക്കണില്ല.
എനിക്കറിയാം.
നീയാണ് ഇന്നലെ എന്നോട് തോറ്റ.
എടാ ചന്ദ്ര കണ്ട മൂവ്മെന്റ് മൂവ്മെന്റ് ഇടുന്ന പൊട്ടച്ചികളെ ഇവിടെ കളിക്കാൻ നിൽക്കുന്നില്ല, മനസ്സിലായോ? ഞങ്ങളൊക്കെ മറ്റേ നിന്റെ ഊമ്പിയ TDM നമ്മളൊക്കെ വാറിലെ അടിക്കുള്ളൂ. ആ POV കാണണമെങ്കിൽ ഈഗിൾ ഗെയിമിംഗ് ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിയാൽ മതി. ഞങ്ങളൊക്കെ വാറിലെ അടിക്കുള്ളൂ, അല്ലാതെ TDM 1v1 ഇട്ടിട്ട് മറ്റേ ഫേക്ക് മൂവ്മെന്റ് ഇട്ട് കില്ലുണ്ടാക്കുന്നതല്ല ഞങ്ങള്. ഞങ്ങള് TDM അടിക്കത്തില്ല, ഞങ്ങള് വാറ് വരുമ്പോ കളിക്കും, മനസ്സിലായ?
നമ്മൾ ഇമ്പാക്ട് പ്ലേയേഴ്സ് ആണ്. ഇന്നലെ നമ്മളില്ലായിരുന്നെങ്കിലേ തൊലഞ്ഞാലെല്ലാണോ.
സത്യം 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 കളിയാ. നിന്നെ അവിടെ തല്ലാൻ കൊടുത്തപ്പോ നമുക്ക് മിനിമം 5 പിക്കാ കിട്ടിയത്. നിന്നെ അടിച്ച് 5 പേരെ നമ്മുടെ പിള്ളേരടിച്ച്. സോവയുടെ റിവീലായിരുന്നു. നീ നിന്റെ ലൈവ് നോക്കിയിരുന്നല്ലേ? നീ ഇന്നലെ സോവയുടെ റിവീലായിരുന്നു. നീ അവിടെ റിവീൽ ആയപ്പോഴത്തേക്കിന് 50 പേരാണ് അടിക്കാൻ ഇറങ്ങി, അവന്മാരാണ് നമ്മൾ അടിച്ചത്.
SRKയുടെ വ്യൂ വേണോ? സിനിമയിലെ മറ്റേ സിനിമാറ്റിക്സിലെ ഗൺ ഫ്ലാഷും മറ്റേ തോക്കുന്ന പുകയൊക്കെ വരുന്നത്, അതൊക്കെ ഇട്ടിട്ട് അടിക്കുന്നത്.
സിറ്റി വന്നോ? സിറ്റി വന്നോ?
സിറ്റി വന്നെന്ന് തോന്നുന്നു.
ഹാക്ക് കൊടുത്തോ ഡിഫമേഷന് കേസ് കൊടുത്തു. സത്യം, ഒരു ഹാക്ക് എഴുതിട്ട് അത് അബ്യൂസ് ചെയ്ത് വന്നില്ലേ ചന്ദ്രൻ? റിസൾട്ട് ഇല്ലെന്നൊക്കെ പറഞ്ഞു റിവ്യൂ ഒക്കെ ഇട്ടു അവിടെ പോയിട്ട് നിന്റെ ഹാക്ക് വെടിയൊന്നും കൊള്ളുന്നില്ലെന്നൊക്കെ പറഞ്ഞു.
ഇതൊക്കെയാണ് ഹാക്ക്.
കണ്ണചേട്ടാ ഒരു ചെറിയൊരു കാര്യം, ഒരു കുറച്ച് പ്രശ്നമാണ്, എന്നാലും എനിക്കത് കണ്ണചേട്ടനെ കാണിക്കണമെന്ന് തോന്നി.
ഇല്ലില്ല, ചന്ദ്രൻ സെറ്റപ്പ് ചെയ്തതാണ് ഫുള്ള്. ചന്ദ്രൻ എല്ലാം നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ചന്ദ്രനായിട്ട് എല്ലാം കൊണ്ടുവന്നതാണ്. നമുക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ നിങ്ങളെ ആരെയും.
കോച്ച്, ആ വണ്ടി, കോച്ച്, ആ ബൈക്ക്. കോച്ച്, ഓവർ ബൈക്കിലാരേ?
തൊട്ടപ്പുറത്ത് നോക്കിയെന്താ പിന്നെന്താ കമ്മിങ് സൂൺ പ്രീ ബുക്കണത്. നാലെണ്ണം ഉണ്ട്, നാലഞ്ചെണ്ണം പണിത് വെച്ചിട്ടുണ്ടേ. ഒന്ന് അത് അത് സിറ്റി വന്ന് ഒന്ന് ഇതൊന്ന് ഡീൽ ചെയ്യണം.